ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു വേറിട്ട വീഡിയോയിലാണ് നമ്മളുള്ളത്. നമ്മുടെ എല്ലാവരെയും പിന്നെ ആഘോഷമൊക്കെ വരികയാണ്, നമ്മളെ ഓണൊക്കെ വരികയാണ്. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് thazhekode പഞ്ചായത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കൃഷി, അത് ഇതുവരെ നമ്മൾ പിന്നെ ഒരു ഭാഗത്ത് മാത്രം പുത്തൂര് അർക്കുറമ്പ് ഭാഗത്ത് ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ വേറിട്ടൊരു കൃഷിയാണ്. നമ്മൾ ഇതൊക്കെ പല പിന്നെ ഭാഗങ്ങളിലാണ് നമ്മൾ ഈ പൂ കൃഷിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് എന്താ വെച്ചാൽ നമ്മൾ ഓണത്തിനോടനുബന്ധിച്ച് ഇതൊരു വിപണി കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ബിജു, പ്രിയ സുഹൃത്ത് ബിജു ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞിട്ടുള്ളത് ഈ പ്രാവശ്യം. അപ്പോൾ അതിന് ബിജുവിനെ ഹൃദയംഗമായ ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു കൃഷി നമ്മൾ ഇപ്പോൾ thazhekode പഞ്ചായത്തിൽ പരിചിതമല്ലാത്തൊരു കൃഷിയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പിന്നെ പൂക്കളായിട്ടുള്ള കൃഷി അത് പിന്നെ ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ദൂരമാണ് കണ്ടല്ലോ, ദൂരങ്ങളിൽ അതേമാതിരി നമ്മളെ കേരളം വിട്ട് തമിഴ്നാട്ടിലൊക്കെ വളരെ ഏക്കർ കണക്കിൽ ഹെക്ടർ കണക്കിൽ പൂ കൃഷികളുണ്ട്. പക്ഷേ ഇവിടെ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലെ പിന്നെ ഇതിൻ്റെ വിഷയങ്ങളൊക്കെ ഇതിൻ്റെ തുടക്കവും അതോടൊപ്പം തന്നെ പിന്നെ മറ്റേ വളങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ ഇത് എന്താണ് ഇതിൻ്റെ പിന്നെ ഇതിലുള്ളത്, പിന്നെ ഏതൊക്കെ ഐറ്റംസ് ആണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ബിജു സൂചിപ്പിക്കും. അപ്പോൾ ബിജുവിനെ ആദരവോടെ ക്ഷണിക്കുകയാണ്. ബിജു പിന്നെ വർഷങ്ങളായിട്ട് ഇവിടെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തണ്ണിമത്തനൊക്കെ നമ്മുടെ ഇവിടെ തണ്ണിമത്തൻ കൃഷി അത് പിന്നെ ചെയ്തിട്ട് വളരെ വിളവെടുപ്പൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ തണ്ണിമത്തനൊക്കെ ഞാൻ കഴിച്ചാണ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ചോപ്പുണ്ടായിരുന്നു തണ്ണിമത്തന്.
ആ, ശരി.
അങ്ങനെയൊക്കെ വേറിട്ട കൃഷികൾ ചെയ്യുന്ന ആളാണ്. അതിനു മുമ്പ് നെൽകൃഷി അല്ലേ, നെൽകൃഷി നല്ല ഉഷാറായിട്ട് ഇവിടെ നെൽകൃഷി നല്ല ഉഷാറായിട്ട് ചെയ്തിരുന്നു. അതൊക്കെ എല്ലാം പരിചയമുള്ള ഒരു കൃഷിക്കാരൻ കൂടിയാണ്. അത് ബിജോ, നമ്മൾ ഇപ്പൊ ഇതിന് പിന്നെ മറ്റേ ഇത് വിത്ത് കൊടുത്തിട്ട് എങ്ങനെയാണ് ചെയ്ത്?
അല്ല, ഞാനിത് നമ്മളെ SK ഏജൻസിയിൽ നിന്ന് തൈ മേടിച്ചിട്ട് നമ്മൾ നടുക ചെയ്തിട്ടുള്ളത്.
നടുക ചെയ്തിട്ടുണ്ട്. തൈ മേടിച്ചിട്ട് നട്ടിക്കാണ്.
ആ, നട്ടിരുന്നതാണ്. നമ്മൾ ഫസ്റ്റ് കോഴിവളം അടിയിൽ അടിവളമായിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് തൈ നട്ട് പിന്നെ ഒരു 20 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ 20 20 ഇട്ട് കൊടുത്തിട്ട് ക്ലിയർ ആക്കുക.
ആദ്യം കോഴിവളമായിട്ട് കൊടുത്ത് പിന്നെ 20 20 വളം ഇട്ട് കൊടുത്ത് ഒരു 20 ദിവസം കഴിഞ്ഞിട്ട്
ആ ആ ആ തൊട്ടടുത്ത് 20 ദിവസം കഴിഞ്ഞിട്ട് അത്രേ ഉള്ളൂ ഇതിന് വളപ്രയോഗം എന്ന് പറയാനാ.
അത്രേ ഉള്ളൂ ഉണ്ടായിട്ട്.
ആ, അതെ അതെ അതെ. പിന്നെ ഒന്നുമില്ല. പിന്നെ നമ്മളിതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇവിടെ ഉണ്ടാവുമല്ലേ അറിയില്ല.
ആ ഉണ്ട്.
പിന്നെ മഴ ഒരു വെല്ലുവിളിയായിരുന്നു നമുക്ക്.
ആ
അപ്പം പിന്നെ മഴയുടെ കാരണം കുറച്ചൊക്കെ ക്ലിയറായി, ഒരു വിധം കുറച്ച് പിന്നെ കിട്ടിയിട്ടുണ്ട്.
ആ
ആ, അതെ അതെ.
കിട്ടിയിട്ടുണ്ട്.
ഒരു 30 സെന്റിൽ ഏതായാലും ഭൂമി ഒഴിഞ്ഞു കിടക്കണുണ്ടപ്പോൾ ചെയ്താണ് ഇതുള്ളത്.
30 സെന്റാണ് ഇപ്പത്.
ആ ആ ആ ആ, അതെ അതെ.
പോയി ഞങ്ങൾക്ക് ചെയ്തൊരു സംഭവമാണ്. അപ്പൊ അതിന് പിന്നെ ഇതിന്റെ ഉടമസ്ഥനും നല്ല
ആ, സഹായം പൂർണ്ണമായിട്ടും സഹകരണമാണ്.
ഓനും നല്ല പിന്നെ ഇതിന്റെ യാസിൻ റഷീദിന്റെയാണ് നമ്മൾ ഭൂമി.
അതെ അതെ. ആ ആ, അതെ അതെ.
അപ്പൊ ഓനും നല്ല ഇതിനെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്.
ആ, അതെ അതെ. അപ്പോൾ പിന്നെന്താ, തീർച്ചയായിട്ടും 100% സപ്പോർട്ടാണ്.
അപ്പൊ ഓനെ 100% സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ അവന്റെ നമ്മളെ സുഹൃത്തും കൂടിയാണ്. അപ്പൊ അതിന്റെ ഒരു ഓന്റെ ഒരു സന്തോഷം കൂടി ഇതിലുണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ ഇതില് എന്തൊക്കെ മല്ലികകളാണ് ഇപ്പൊ ഇതിലുള്ളത്?
ഇത് ചെണ്ടുമല്ലി മഞ്ഞ ഓറഞ്ചും ഉള്ളത്. അത് ഇത് രണ്ട് ഐറ്റം.
ജെണ്ടുമല്ലിയുടെ പിന്നെ മഞ്ഞ ഓറഞ്ചും അല്ലേ? ഈ രണ്ട് ഐറ്റാണ് ഇതിലുള്ളത് ഈ 30 സെന്റിൽ മൊത്തം.
അതെ ഉള്ളത്. അതെ അതെ.
മൊത്തം. അപ്പൊ ഇത് വലിയൊരു പിന്നെ അപ്പൊ ഇത് രണ്ട് പ്രാവശ്യം വളം ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം.
തുടക്കത്തിലും പിന്നെ അപ്പൊ ഇതിന് വലിയൊരു ഓവർ ചെലവും കാര്യങ്ങളൊന്നുമില്ല.
അവിടെ പിന്നെ അതെ അതെ. ഇല്ല ഇല്ല, ഓവർ ചിലവൊന്നുമില്ല. പക്ഷേ തയ്യിന് നമുക്ക് ചെറിയ ഒരു ചിലവുണ്ട്. ഒരു തയ്യിന് 4 രൂപ വെച്ചിട്ട് 4 രൂപ വെച്ച് ആ ചിലവുണ്ട്.
ഒരു തൈയിന് 4 രൂപ വെച്ചിട്ട് ചെലവുണ്ട്.
അതെ.
ഒരു 4 രൂപ വെച്ചിട്ട് ഈ തൈയിന് ചെലവുണ്ട്.
തൈ നമ്മൾ മേടിച്ച് വെച്ചു. അതെ അതെ. 1000 തൈകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
1000 തൈ ഇപ്പൊ ഈ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
വളരെ ഭംഗിയാണ്. കാരണം അത് കാണുമ്പോ തന്നെ നല്ലൊരു ഒരു നല്ലൊരു ഭംഗിയാണ്.
കാണാനൊരു
മെയിനായിട്ട് നമ്മള് അതാണ് പിന്നെ നമ്മള് വരാൻ തന്നെ കാരണം എന്താ വെച്ചാൽ പിന്നെ ചെറുതാണെങ്കിൽ പോലും ഇപ്പൊ അവിടെ തന്നെ നമ്മൾ കുറച്ച് അപ്പുറം തന്നെ ഒരു 100 മീറ്റർ അപ്പുറം തന്നെ നോക്കുമ്പോ ഇതിന്റെ ഒരു പിന്നെ നല്ല സന്തോഷം കിട്ടുന്നുണ്ട്.
അതെ അതെ
അപ്പൊ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് thazhekode പഞ്ചായത്തിലെ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. കൃഷി വകുപ്പിൽ നല്ല സഹകരണമാണ് നമുക്ക്. എല്ലാ സാറ് ഒക്കെ നല്ല
അപ്പൊ ഞാനൊരു നമ്മളെ ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി വകുപ്പില് പിന്നെ കൃഷി വകുപ്പിന്റെ ഒരു ADC കർഷക തൊഴിലാളി യൂണിയന്റെ ഒരു ADC member കൂടിയാണ്.
ഉം, ഉം. അതാണ്.
അപ്പൊ അത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമുക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഏതായാലും അത് പിന്നെ നല്ല രൂപത്തിൽ തന്നെ ഇത് പിന്നെ വളരെ ഉഷാറാക്കി തന്നെ ബിജു അത് കൃഷി ചെയ്ത് പരിചയമുള്ള ഒരു വ്യക്തി കൂടെ ആയതുകൊണ്ട് പിന്നെ എന്താന്ന് വെച്ചാൽ അല്ല ഈ അതല്ല മൊത്തത്തിൽ ഇപ്പൊ നേരത്തെ ഇതിനു മുമ്പ് തണ്ണിമത്തനും അതുപോലെ തന്നെ നെൽകൃഷിയും എല്ലാം ചെയ്ത് പരിചയമുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് പരിചയമുണ്ടല്ലോ.
അല്ല, ഈ കൃഷിയിൽ ഞാൻ ഫസ്റ്റാണ്. അതെ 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 അതെ. ഉം, ഉം. അതെ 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 അതെ.
പൂക്കൃഷി ആദ്യമായിട്ടാണ്. ഏതായാലും അടുത്ത പ്രാവശ്യം വളരെ ഭംഗിയായി ചെയ്യാലോ.
ചെയ്യാലോ.
കാരണം എന്താ വെച്ചാൽ ഇതുണ്ട് ഇതിന്റെ ഇപ്പൊ വിപണി ശരിക്കും ഓണാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ. ഇത് നമ്മൾ അതെ പ്രതീക്ഷിക്കുന്നു.
ഓണത്തിന് അപ്പൊ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകളും thazhekode ഗ്രാമപഞ്ചായത്തിലുള്ള ആളുകളും അതോടൊപ്പം തന്നെ തൊട്ട പഞ്ചായത്തുകളിലുള്ള ആളുകൾക്കൊക്കെ ഓണ സമയത്ത് പൂക്കള് തെരഞ്ഞ് നിങ്ങൾ കൂടുതൽ ദൂരത്തേക്കൊന്നും പോകണ്ട, നമ്മളെ ബിജുവിനെ സമീപിച്ചാൽ മതി. ഞാൻ പിന്നെ നമ്മളെ ഈ വീഡിയോന്റെ കൂടെ ബിജുവിന്റെ നമ്പർ കൂടി പിന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതി വിടും. അപ്പം നിങ്ങൾക്ക് പിന്നെ ഓണ സമയത്ത് പൂക്കളൊക്കെ ആവശ്യമുള്ളവരൊക്കെ ബിജുവുമായി നേരിട്ട് ബന്ധപ്പെടുക. എല്ലാവരും ഒരു പ്രോത്സാഹനം കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് വളരെ ഈ 30 സെന്റിലാണെങ്കിൽ കൂടി 1000 തൈകളാണെങ്കിൽ കൂടി വളരെ നമുക്ക് ഒരു പിന്നെ ഒരു തമിഴ്നാടിന്റെ ചെറിയൊരു പ്രതീതിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത്ര ഭംഗിയായി ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോ പിന്നെ അടിയിലെ പുല്ലുകൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ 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 അതെ.
ഓരോ ഒരു പണിക്കാരുണ്ട്, അവൻ പുല്ലുകൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഇതിന് സ്പെഷ്യൽ വളങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
അല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ ഏതായാലും ഇന്ന് നമ്മള് പിന്നെ വീഡിയോ പിന്നെ ഇന്നത്തെ ഇതെന്താണെന്ന് വെച്ചാൽ വേറിട്ട അനുഭവമാണ്.
അതെ അതെ
അപ്പൊ അതില് പിന്നെ പിന്നെ നമുക്ക് വന്ന് അതിനെ സഹകരിച്ച് വീഡിയോയിൽ പറയാൻ പിന്നെ സമയം കണ്ടെത്തിയ ബിജുവിനെ ഏതായാലും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അതെ.
അപ്പൊ ഞാൻ പിന്നെ എൻ്റെ നമ്പറൊക്കെ കൊടുക്കട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പൊ ആൾക്കാർ വിളിക്കുമ്പോൾ ബാക്കി പിന്നെ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കണം. ആയിക്കോട്ടെ, ശരി ശരി.
ഓക്കെ, അപ്പൊ ഏതായിരുന്നു ഓക്കെ. അപ്പൊ ഞാൻ വീഡിയോ ഇതിന്റെ നമ്മളെ മുഴുവൻ വീഡിയോ ഒന്ന് കാണിക്കാം.
ആ.
അപ്പൊ അതിലേക്ക് ക്ഷണിക്കാം. അപ്പൊ നമുക്ക് ഈ ജെണ്ടുമല്ലി റോസ് അതുപോലെ തന്നെ യെല്ലോ ഈ രണ്ട് കളറിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഭംഗി നമുക്കൊന്ന് നേരിട്ട് നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്.
ഇതിൻ്റെ അടിയിലെ പുല്ലൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്, കളയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ കളയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അത് വളരെ ഒരു വേറിട്ട കാഴ്ചയാണ് നമുക്ക് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. ഏതായാലും ഒരു വേറിട്ട കാഴ്ചയാണ്. നമ്മുടെ ഈ പിന്നെ കേരളത്തിൽ ഈ പൂക്കൃഷികളൊക്കെ കുറവാണ്. അപ്പോൾ അത് നല്ലൊരു പ്രോത്സാഹനം നൽകേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്ത് എല്ലാവരും കാണുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഓണത്തിന് പൂക്കൾ തിരഞ്ഞ് മറ്റുള്ള ഭാഗങ്ങൾക്കൊന്നും പോകണ്ട, ഒക്കെ ഇവിടെ തന്നെ കിട്ടുന്ന ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ബിജുവുമായൊക്കെ ബന്ധപ്പെടുക. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബിജുവിൻ്റെ ഫോൺ നമ്പറൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ ഫോൺ നമ്പറൊക്കെ ഒന്ന് പിന്നെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, ഏതായാലും വേറിട്ടൊരു അനുഭവം ആണ് നമ്മൾ ബിജു സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ ബിജുവിന് 1000 അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.